Hello guys, welcome back to our YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല്, ഇപ്പൊ ഓണൊക്കെ തുടങ്ങിയല്ലോ, ഇന്നലെ പത്തൊക്കെ തുടങ്ങി. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് ഒരു സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഓരോരുത്തർ ഓരോ രീതിയിലാണല്ലോ ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ ഒരു ചെറിയൊരു എന്താ പറയാ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളാ വേണ്ടിയെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇത് പരിപ്പാണ്. പരിപ്പ് കുതിർക്കാൻ വെച്ചാണ്. ഒരു കാൽ കപ്പ് പരിപ്പ് എടുത്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ പുളി കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ നമ്മൾ വറുത്തരച്ചാണ് സാമ്പാർ വെക്കുന്നത്. അപ്പോൾ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലത്തെ വറുത്തരയ്ക്കുന്നതിലേക്ക് നമുക്ക് ചെറിയുള്ളി ചെറിയുള്ളി വേണം. ചിലവരൊന്നും ചെറിയുള്ളി ഇടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ വെളുത്തുള്ളി ഉണ്ട്, കറിവേപ്പിലുണ്ട്, പിന്നെ അതുപോലെ തന്നെ കുരുമുളകുണ്ട്. കുരുമുളക് അധികമൊന്നും ആരും അങ്ങനെ സാമ്പാറിലേക്ക് ഇടലുണ്ടോ അറിയില്ല, ചിലരൊക്കെ ഇടും. പക്ഷെ ഞാൻ എന്തായാലും സാമ്പാർ ഉണ്ടാക്കുമ്പോൾ കുരുമുളക് എടു വറുത്തരയ്ക്കുന്നതിലേക്ക് എടുക്കാറുണ്ട്.
അതുപോലെ വറുത്തരയ്ക്കുന്നതിലേക്ക് നമ്മൾ കായം കൂടി ചേർക്കണം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ബീജിക്കായാണ്. അപ്പോൾ ഞാനിത് ചെറിയൊരു കഷ്ണമാണ് എടുക്ക ഇതിലേക്ക് നമ്മളിപ്പോൾ വറുത്തരയ്ക്കുന്നതിലേക്ക് ചേർക്കുന്നത്. പക്ഷേ എൽ ജി കായാണ് കേട്ടോ ഏറ്റവും നല്ലത്.
ഇനി എന്തൊക്കെ പച്ചക്കറിയാണ് വേണ്ടിയെന്ന് നോക്കാം. ഞാനൊരു നാല് വെണ്ടക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കിഴങ്ങ് രണ്ടെണ്ണം ഉണ്ട്, തക്കാളി ഒന്നേ ഉള്ളൂ. നമുക്ക് ഓവർ പുളിയൊന്നും വേണ്ടല്ലോ. അപ്പോൾ തക്കാളി ഒറ്റ ഒന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഉള്ളി ഒന്നേ ഉള്ളൂ, പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, വൈതന രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, ക്യാരറ്റ് ഒന്ന് തന്നെ കൂടുതലുണ്ടാവും മുറിക്കുമ്പോൾ, അപ്പോൾ ക്യാരറ്റ് ഒന്ന്, ഒറ്റ മുരിങ്ങാക്കായ് വെച്ചിട്ടുണ്ട് കേട്ടോ, മുരിങ്ങാക്കോല്. പിന്നെ രണ്ട് ചെറിയ പച്ചക്കായ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് പച്ചക്കറി മതി സാമ്പാർ ഉണ്ടാക്കാൻ, കാരണം ഞങ്ങൾ മൂന്നാൾക്കാരേ ഉള്ളൂ. അപ്പൊ ഞാൻ കുറച്ച് പച്ചക്കറിയിലാണ് സാമ്പാർ വെക്കുന്നത്. നിങ്ങളെ വീട്ടിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ കൂടുതൽ പച്ചക്കറി എടുത്താൽ മതി. അപ്പൊ പുളിയും നമ്മൾ നേരത്തെ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചത് കണ്ടു. അപ്പൊ അപ്പൊ പുളിയും നമുക്ക് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പൊ അത് നല്ലോണം കുതിരാനാണ്. അപ്പൊ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ചൂടുവെള്ളമാണ്. ചില ആൾക്കാരൊക്കെ പച്ചവെള്ളമായിരിക്കും ഉപയോഗിക്കുക. ചൂടുവെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലോണം പെട്ടെന്ന് വേഗം എന്താ പറയാ കുതിർത്ത് വരും. അതുകൊണ്ടാണ് ചൂടുവെള്ളം നമ്മൾ എടുക്കുന്നത് കേട്ടോ.
ആ അടുത്തതായിട്ട് നമ്മൾ പച്ചക്കറി അരിഞ്ഞിടുകയാണ്. അപ്പോൾ കിഴങ്ങ് തോല് പോക്കിയിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റ്, മുരിങ്ങാക്കായ്, പച്ചക്കായ് ഇതൊക്കെ നമ്മൾ തോല് പോക്കിയുള്ള വൃത്തിയായിട്ട് കഴുകി വെച്ചതാണ്. അപ്പോൾ നമ്മൾ അരിഞ്ഞിടുമ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ കുറച്ചൊരു വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തിടണം. മുരിങ്ങാക്കായും അതുപോലെ തന്നെ കിഴങ്ങുകളൊക്കെ കുറച്ചൊരു വലുപ്പത്തിലാക്കിയിട്ടാൽ നമുക്ക് എന്താ പറയുക, അധികം നമ്മൾ വേവിക്കുമ്പോൾ വെന്ത് കഴിഞ്ഞിട്ട് ഉടഞ്ഞു പോകില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് വലുപ്പത്തിൽ നമ്മളിങ്ങനെ മുറിച്ച് വെക്കുന്നത്.
അപ്പൊ നമ്മൾ പച്ചക്കറിയൊക്കെ ഇവിടെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ വെണ്ടക്ക മാത്രം നമ്മൾ മുറിച്ചില്ല. അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഈ പച്ചക്കറിയൊക്കെ നല്ലോണം വെന്തിട്ട് ലാസ്റ്റേ നമ്മൾ വെണ്ട മുറിച്ചിട്ട് അത് ലാസ്റ്റ് നല്ലോണം താളിച്ചിട്ട് നമ്മൾ ലാസ്റ്റേക്ക് ഇടുള്ളൂ. ഇതിന്റെ കൂടെ നമുക്ക് ഇടാൻ കഴിയൂല. ഇതിന്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ എന്താന്ന് വെച്ചാൽ നമ്മളെ കറി ഒരു കൊഴുത്ത കൊഴുപ്പ് പോലെ ആയി പോവും. എന്താ എന്താ ഇത് എന്തായാലും കഷ്ണങ്ങൾ ഏകദേശം വേവണല്ലോ. അപ്പൊ വെണ്ട എന്ന് പറഞ്ഞ സാധനം പെട്ടെന്ന് വേവ് വേവുമല്ലോ. അതുകൊണ്ട് നമ്മളിപ്പോ ഇടുന്നില്ല. ഇത് വെന്ത് ഏകദേശം സെറ്റായിട്ട് നമ്മൾ ലാസ്റ്റിലേക്കാണ് വെണ്ട ഇടാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരവ. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് ഒരു മുറി തേങ്ങയാണ്.
ഇനി നമുക്ക് അടുപ്പത്ത് വെള്ളം വെച്ചിട്ട് ഞാൻ പരിപ്പ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് അതിലേക്ക് ഇട്ടിട്ട് പിന്നെ ഞാൻ അതിൻ്റെ പുറമെ വേഗം പച്ചക്ക നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറികളും അതിലേക്ക് ഇട്ട് അതിലേക്ക് ഇട്ടിട്ടാണ് ഞാൻ എന്താ പറയുക വെള്ളം തിളയ്ക്കാൻ നിന്നിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഞാൻ അതിലേക്ക് ഇട്ടതാണ്. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തത് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ഇടുകയാണ് കേട്ടോ. ഞാൻ ഇടുന്നത് കല്ലുപ്പാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഉപ്പ് പോയി ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. അങ്ങനെ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനാവില്ലല്ലോ, കുറഞ്ഞാലും നമുക്ക് പിന്നെ ഇടാമല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് കയ്യിലോണ്ടൊക്കെ ഒന്ന് ഇളക്കി, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടല്ലേ ഇപ്പോൾ, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇത് നല്ലോണം മൂടി വെക്കാം. എന്നിട്ട് നല്ലോണം കത്തിച്ചിട്ട്, വിറക് ഞാൻ വിറകിലാണ് വെച്ചത്, അപ്പോൾ നല്ലോണം കത്തിച്ചിട്ട് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ട് കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തോളും. അപ്പോൾ പച്ചക്കറി വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് തേങ്ങ വറക്കാം. അപ്പോൾ തേങ്ങ വറക്കുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ചില ആൾക്കാരൊക്കെ എനിക്ക് തോന്നുന്നു ഓയിലിൽ ഓയിലൊക്കെ തേങ്ങ വറക്കലുണ്ട്. പക്ഷേ ഓയിലിൽ വറുത്ത് കഴിഞ്ഞാൽ വലിയൊരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ, വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ കഴിയുന്നതും വറക്കാൻ നോക്കുക. വെളിച്ചെണ്ണയിൽ വറുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, കുരുമുളക് ഇതൊക്കെ ഇട്ടിട്ട് ആദ്യം ഇട്ടിട്ടാണ് വറുക്കുന്നത്. അതുപോലെ തന്നെ കായവും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ഒന്ന് ഒന്ന് മൂ മൂത്ത് വരുന്നവരെ നമ്മളിങ്ങനെ വഴറ്റിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക അതിലേക്ക്. അപ്പോൾ തേങ്ങ ഇട്ടിട്ട് നമ്മൾ നല്ലോണം ഇളക്കുക കേട്ടോ. ഇളക്കാതെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അടി പിടിച്ചിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിനാണ് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുന്നത്. തേങ്ങ നല്ലോണം നല്ല ബ്രൗൺ കളറായി വരുന്നവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ തേങ്ങ നല്ല പോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ മല്ലിപ്പൊടി വറുത്ത് പൊടിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഈ ബ്രൗൺ കളറായ തേങ്ങയിലേക്ക് ഇടണമെന്നില്ല. അത് നമ്മൾ വേവിക്കാൻ വെച്ച ആ കഷ്ണത്തിലേക്ക് മല്ലിപ്പൊടി ഇട്ടാൽ മതി. പക്ഷേ നമ്മൾ മുളക് പൊടി എന്തായാലും ഈ വറുത്ത് ബ്രൗൺ കളറായ തേങ്ങയിലേക്ക് എന്തായാലും ഇടണം. അതെന്തായാലും വറക്കേണ്ടതാണ് നമ്മൾ. അടുത്തതായിട്ട് നമുക്ക് വറുത്ത വറുത്ത് വെച്ച തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വറുത്തരച്ച തേങ്ങ നല്ല പേസ്റ്റ് രൂപത്തിലായിട്ട് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അരഞ്ഞിട്ടില്ലെങ്കിൽ ഈ തേങ്ങ കറിയിൽ പൊന്തി കിടക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരയ്ക്കുക. അപ്പോൾ നമ്മളെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. നേരത്തെ കുതിർത്ത് വെച്ച പുളിവെള്ളമാണ്. അത് ചണ്ടികളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് നമുക്ക് വെണ്ടക്ക വാട്ടിയെടുക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ വെണ്ടക്ക മുറിക്കുകയാണ്. ഞാൻ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് വെണ്ട മുറിക്കുന്നത്. ഇനി ഈ മുറിച്ച് വെച്ച വെണ്ടക്ക നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചീഞ്ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ വെണ്ടക്ക ഈ ഒരു പരുവാവുന്ന വരെ നമ്മൾ വാട്ടിയെടുക്കുക. എന്നിട്ട് നമുക്കിത് സാമ്പാറിലേക്ക് കൊണ്ടുപോയിടേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് വാട്ടി വെച്ച വെണ്ട സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ അത് കഷ്ണങ്ങളൊന്നും ഉടയാത്ത രീതിയിൽ ഇളക്കുക.
ഇനി നമ്മൾ വറുത്തരച്ച തേങ്ങ നമുക്കിതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ജാറിൽ കുറച്ച് തേങ്ങകളൊക്കെ പറ്റി പിടിച്ച് കിടക്കും. അത് നമ്മൾ കുറച്ചൊരു ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആ തേങ്ങകളൊക്കെ നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് കലക്കി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി കറിയിൽ ഉപ്പുണ്ടോ നോക്കാം. അപ്പോൾ എൻ്റെ ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു സ്പൂണാണ് ഇവിടെ സാമ്പാർ പൊടി ഇടുന്നത്. ഞാനെടുത്ത സാമ്പാർ പൊടി എന്ന് പറഞ്ഞാൽ സൂപ്പർ നോവൻ്റെ ആണ്. എനിക്കിത് ആണ് ഈ പൊടിയാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇത് ഇടുന്നത് കേട്ടോ.
സാമ്പാർ പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മൂടി വെച്ചിട്ട് നല്ലോണം തീ കത്തിച്ചിട്ട് ഒന്ന് തിളയ്ക്കട്ടെ.
അപ്പോൾ നമ്മളെ സാമ്പാർ തിളച്ച് വരുമ്പോഴത്തേന് നമ്മൾ കുറച്ച് മല്ലിയില, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കറിവേപ്പിലയും വറ്റൽമുളകും നമ്മൾ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ മല്ലിയില നമ്മൾ വാട്ടിയെടുക്കുന്നില്ല, അത് നമ്മൾ കറീൻ്റെ മുകളിലേക്ക് വിതറുകയാണ് ചെയ്യുന്നത്. ഫൈനലി നമ്മളെ സാമ്പാർ തിളച്ച് വരുമ്പോൾ നമ്മൾ വാട്ടി വെച്ച കറുവേപ്പില, വറ്റൽമുളക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് പുറമെ നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിയിലയും ഒന്ന് ആഡ് ആഡ് ചെയ്ത് കൊടുക്കുക. ചില ആൾക്കാർ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ വാട്ടുന്നതിൻ്റെ കൂടെ കടുകും ചേർക്കാറുണ്ട്. പക്ഷേ ഞാൻ കടുകൊന്നും ചേർക്കാറില്ല. ഞാൻ വറ്റൽമുളകും കറിവേപ്പിലയും മാത്രമേ ചേർക്കാറുള്ളൂ. ഇതോടെ നമ്മുടെ വറുത്തരച്ച സാമ്പാർ റെഡി. അപ്പം നമ്മളുടെ സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.